ശ്രീജിത, നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ള ഒരു സംഭവമാണ് ജോലി വാഗ്ദാനം ചെയ്തുള്ള പരസ്യങ്ങൾ എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയകളിലാണ് ഇവ കൂടുതലായിട്ടും കണ്ടുവരുന്നതെങ്കിലും നമ്മുടെ വഴിയോരങ്ങളിലും ബസ് സ്റ്റോപ്പുകളിലും എല്ലാം ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കാണാറുണ്ട്. എന്താണ് ഈ ഒരു പരസ്യത്തിന്റെ ഒരു നിജസ്ഥിതി? എന്താണ്
യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും പ്രചരിക്കുന്ന പരസ്യങ്ങൾ നമ്മളെ തട്ടിപ്പിനിരയാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് എന്നതാണ് ഇതിൻ്റെ നിജസ്ഥിതി. ചുരുങ്ങിയ മണിക്കൂറിനുള്ളിൽ വലിയൊരു തുക സമ്പാദിക്കാം എന്ന തരത്തിൽ ഇവർ പരസ്യം നമുക്ക് മുന്നോട്ട് വയ്ക്കുന്നു. ഈ പരസ്യം മുന്നോട്ട് അല്ലെങ്കിൽ ഈ പരസ്യം കണ്ട് നാം അതിൽ ആകൃഷ്ടരായി കഴിഞ്ഞാൽ നമുക്ക് വലിയ തുകയായിരിക്കും നമ്മുടെ പക്കൽ നിന്നും നഷ്ടമാവുക. സാമ്പത്തിക തട്ടിപ്പാണ് പ്രധാനമായും ഇത്തരക്കാർ ലക്ഷ്യമിടുന്നത്.
എങ്ങനെയാണ് ഇങ്ങനെയൊരു തട്ടിപ്പിന്റെ ഒരു രീതി എന്താണ്? നമ്മളിപ്പോ പരസ്യങ്ങളിൽ കാണുന്ന മൊബൈൽ ഫോണുകൾ, മൊബൈൽ നമ്പറുകളെല്ലാം ഇതിൽ നമുക്ക് കാണാറുണ്ട്. അപ്പൊ എന്താണ് ഈ ഒരു തട്ടിപ്പിന്റെ ഒരു രീതി എന്താണ്?
ഇത്തരം തട്ടിപ്പുകളുടെ ആദ്യപടി ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ നമുക്ക് മുൻപിലോട്ട് വയ്ക്കുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയ വഴി ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ നമ്മുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. ഇതിൽ ആകൃഷ്ടരായി നമ്മൾ അവർ പറയുന്ന ലിങ്കുകളായിക്കോട്ടെ, ചിലപ്പോൾ അവർ വെബ്സൈറ്റ് അഡ്രസ്സുകളായിരിക്കും നമുക്ക് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് തരിക, അല്ല എങ്കിൽ വാട്സാപ്പ് നമ്പർ, അല്ലെങ്കിൽ നമ്മളോട് പേഴ്സണലി ഉള്ള സംസാരമായിരിക്കും അവിടെ ഉണ്ടാവുക. ഇത്തരത്തിൽ നമ്മൾ ആകൃഷ്ടരായി അവർ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ച് പോകുന്നു. ആദ്യം അവർ നമുക്ക് ചെറിയ ടാസ്കുകളാണ് ചെയ്യാനായിട്ട് തരിക. ചിലപ്പോൾ ഒരു 5 പേജിൽ അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഡാറ്റകൾ എഴുതി കൊടുക്കലാകാം. അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമുക്ക് തരുന്നു. നമ്മളിത് പൂർത്തിയാക്കുന്നു. അവർ നേരത്തെ പറഞ്ഞത് പ്രകാരം ഇതിനുള്ള 1 മണിക്കൂർ ജോലി പൂർത്തിയാക്കിയതിന് 50 രൂപ അല്ലെങ്കിൽ 100 രൂപ എന്നുള്ള തരത്തിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ അതിന് പ്രതിഫലമായി ആ പ്രസ്തുത തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് തരുന്നു. അടുത്ത ഘട്ടമാണ് തട്ടിപ്പിലേക്ക് നമ്മെ നയിക്കുന്നത്. ഇത് കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ഓ, നമ്മൾ ജോലി ചെയ്യുന്നു, നമുക്ക് പണം ലഭിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ അവർ പണം തരുന്നത് നമ്മുടെ വിശ്വാസ്യത നേടിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൊണ്ടാണ്. അടുത്ത പടിയായി അവർ ഇനി നമ്മൾക്ക് ഈ ജോലിയിൽ തുടരണമെന്നുണ്ടെങ്കിൽ അവർ പറയുക ഒരു പ്രസ്തുത തുക അതിൽ നിക്ഷേപിക്കാനാണ്. സ്വാഭാവികമായും ഇത് വിശ്വസിക്കുന്ന നമ്മൾ അല്ലെങ്കിൽ ഇതിൽ ആകൃഷ്ടരാവുന്ന നമ്മൾ അവർ പറയുന്ന പണം നമ്മൾ നൽകുന്നു. അവർ നേരത്തെ പറഞ്ഞതുപോലെ ആ പണം നൽകിയതിന് ശേഷം അവർ നമുക്ക് ടാസ്ക് എന്താണോ അടുത്ത ടാസ്ക് അത് നമുക്ക് തരുന്നു. അത് നമ്മൾ പൂർത്തിയാക്കി അവർക്ക് തിരിച്ച് നൽകുന്നു. പക്ഷേ ഈ ഘട്ടത്തിൽ അവർ നമുക്ക് പറഞ്ഞ തുക നൽകില്ല. പറഞ്ഞ തുക നൽകില്ല എന്ന് മാത്രമല്ല, നമ്മൾ നിക്ഷേപിച്ച തുക പോലും നമുക്ക് നൽകില്ല. അപ്പോഴാണ് നമ്മൾ കബളിപ്പിക്കപ്പെട്ടതായി മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ നിക്ഷേപിച്ച തുക അതൊരു വൻ തുകയാണെങ്കിൽ നമുക്ക് വലിയ നഷ്ടമായിരിക്കും ഉണ്ടാവുക.
അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ആരെയാണ് ഇവർ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്? ഏത് ഏത് വിഭാഗക്കാരെയാണ് നമ്മൾ പരസ്യങ്ങൾ കാണുമ്പോൾ ഏത് വിഭാഗക്കാരാണ് കൂടുതൽ ചതിയിൽ പെടാറുള്ളത്?
ഇപ്പോൾ പ്രധാനമായും ഈ തട്ടിപ്പിന് ഇരയാകുന്നവരുടെ ഒരു ഏജ് ഗ്രൂപ്പ് പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും യുവാക്കളാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പിനിരയാകുന്നതിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുക. കാരണം തൊഴിൽ രഹിതരാണ് എങ്കിൽ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ ആകൃഷ്ടരാവാനുള്ള സാധ്യത കൂടുതലാണ്. അവർ പറയുന്നത് പോലെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നു, തൽഫലമായി നമുക്ക് പണം നഷ്ടമാകുന്നു. പിന്നെ രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് വീട്ടമ്മമാരാണ്. സ്വാഭാവികമായും വീട്ടമ്മമാർ, മറ്റു ജോലിക്ക് പോവാൻ കഴിയാത്തവർ വീട്ടിലിരുന്ന് എങ്ങനെ സമ്പാദിക്കാമെന്ന് ചിലപ്പോൾ ചിന്തിക്കുന്നവരായിരിക്കും വീട്ടമ്മമാർ ഭൂരിഭാഗവും. അപ്പോൾ ഇത്തരത്തിൽ ഇവർ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കാണുന്നു, അവർ പറയുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം അനുസരിക്കുന്നു. ഇതിൻ്റെ ഫലവും ധനനഷ്ടമാണ്.
ഇത്തരം തട്ടിപ്പുകളിലേക്ക് പോകാതിരിക്കാനായിട്ട് എന്ത് നിർദ്ദേശങ്ങളാണ് നമുക്ക് കൊടുക്കാനുള്ളത്? ഇപ്പോൾ നമ്മളുടെ വീട്ടുകളിലാണെങ്കിലും കുട്ടികളും അല്ലെങ്കിൽ വീട്ടമ്മമാരും എല്ലാം ഉണ്ട്. എന്ത് നിർദ്ദേശങ്ങളാണ് ഇവർക്കെല്ലാം നമുക്ക് കൊടുക്കാൻ കഴിയുക?
പ്രധാന നിർദ്ദേശം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ വ്യാജമാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇപ്പോൾ ചിലപ്പോഴെല്ലാം ആമസോൺ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു വിശ്വാസ്യതയുള്ള ഒരു കമ്പനിയാണ്. ആമസോൺ, മീഷോ അങ്ങനെയുള്ള ഓൺലൈൻ സ്ഥാപനങ്ങളുടെ പേരിൽ വരെ നമുക്ക് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ നമ്മുടെ മുൻപിലേക്ക് എത്തിയേക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ കാണുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുക, അവഗണിക്കുക തന്നെയാണ് ഇതിനുള്ള ആദ്യത്തെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ലിങ്കുകൾ തിരിച്ചറിയുക. ഇപ്പോൾ ഈ ഒരു നമുക്ക് നിരവധി പേരാണ് ദിനം പ്രതി എല്ലാ ദിവസവും നമ്മൾ പത്രമാധ്യമങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ തട്ടിപ്പിനിരയായ, ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പിനിരയായ ആരുടെയെങ്കിലും ഒരു അനുഭവം നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റുള്ളവരുടെ തട്ടിപ്പിനിരയായ മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊണ്ട് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ വ്യാജമാണ് എന്ന് തിരിച്ചറിയുക തന്നെയാണ് ഇതിനുള്ളൊരു പോംവഴി.
ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ വീടുകളിലെല്ലാം സ്ത്രീകളും അതുപോലെ കുട്ടികളും എല്ലാം ഉണ്ട്. നമ്മളുടെ ചുറ്റും ഇതുപോലെ നിരവധി പേരുണ്ട്. ഇൻ കേസ് ഇങ്ങനെ ഒരു തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞാൽ എന്താണ് അവർക്ക് നമുക്ക് കൊടുക്കാനുള്ള ഒരു മാർഗം? എന്താണ് പിന്നീട് ചെയ്യേണ്ടത്?
അപ്പോൾ പ്രധാനമായും ആദ്യത്തെ കാര്യം ഇത് തിരിച്ചറിയേണ്ടത് ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഒരു സൈബർ ക്രൈമാണ്, സൈബർ കുറ്റകൃത്യമാണ് ഇത്തരത്തിലുള്ള ജോലി വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പുകൾ. അപ്പോൾ ഇതിന് പ്രധാന പോംവഴി എന്നത് പോലീസിനെ, അതായത് സൈബർ പോലീസിനെ സമീപിക്കുക എന്നതാണ്. അപ്പോൾ ഇത് രണ്ട് രീതിക്ക് നമുക്ക് പരാതി പോലീസിനെ നമുക്ക് അറിയിക്കാം. ഒന്ന് 1930 എന്ന നമ്പർ ടോൾ ഫ്രീ നമ്പറാണ്. ഇതിലേക്ക് വിളിച്ച് നമുക്ക് പരാതി രേഖപ്പെടുത്താം. മറ്റേത് അവർ നമുക്ക് നൽകുന്ന വെബ്സൈറ്റ് ആണ് www.cybercrimegovernment.in എന്ന വെബ്സൈറ്റ് വഴിയും നമുക്ക് നമ്മുടെ പരാതി രേഖാമൂലം അവരെ അറിയിക്കാം. പക്ഷേ ഇത്തരത്തിൽ പരാതി അറിയിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമെന്നത് നമ്മൾ സാമ്പത്തിക തട്ടിപ്പിനിരയായി ഒരു മണിക്കൂറിനകം വേണം ഇത്തരത്തിൽ പരാതി അറിയിക്കാനായിട്ട്.
അതായത് ഗോൾഡൻ അവർ അല്ലേ?
അതെ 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 ഇത്തരത്തിലുള്ള അവറിനെ നമ്മൾ ഗോൾഡൻ അവർ, അതായത് നമുക്കിതൊരു ഗോൾഡൻ ചാൻസ് ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമായ തുക പിടിച്ചെടുക്കാനുള്ള ഒരു, തിരിച്ചു പിടിക്കാനുള്ള ഒരു ഗോൾഡൻ ചാൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഗോൾഡൻ അവർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഗോൾഡൻ അവർ ഈ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ പോലീസിനെ സമീപിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണ് ഇതിൻ്റെ മാർഗം. അതായത് അല്ലാത്ത പക്ഷം നമുക്ക് പണം തിരിച്ചു കിട്ടിയെന്ന് വരില്ല. എത്രത്തോളം നമ്മൾ പരാതി നൽകാൻ വൈകുന്നുവോ അത്രത്തോളം നമുക്ക് പണം തിരികെ കിട്ടാനുള്ള സാധ്യതയും അവിടെ മങ്ങും. അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായി എങ്കിൽ ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ് എന്ന് വേണം നാം ചിന്തിക്കാൻ.